Palakkad Mannarkkad തെങ്കര കോൽപ്പാടം അയ്യപ്പക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ സംഘർഷം. സംഘർഷത്തിനിടയിൽ കസേരകളും വടികളും എടുത്തെറിഞ്ഞു. കൈകൊട്ടിക്കളിക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അജിത് ബാബുവാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അജിത്, വലിയ അടിയാണല്ലോ ഉണ്ടായത്, ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ഇത്രയും വലിയ അടി ഉണ്ടാകുമ്പോൾ ആർക്കെങ്കിലും പരിക്കുണ്ടോ എന്ന് ചോദിക്കുന്നത് തന്നെ കൃത്യമല്ല എന്നുള്ളതാണ്. പരിക്ക് സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. അത്രയും വലിയ അടിയാണെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. കാരണം കസേര എടുത്തെറിയുന്നു, വടികൾ എടുത്തെറിയുന്നു, അത്തരത്തിൽ കൂട്ടത്തല്ലാണ് അവിടെ ഉണ്ടായത്. ഈ ആൾക്കൂട്ടത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണം, ഒരു വിഷമിപ്പിക്കുന്ന ഒരു ദുരന്തം PALAKKAD ഉണ്ടായിട്ടുണ്ട്. അത്രയും വലിയ വിഷമമുണ്ടായ ഒരു കാലത്താണ് വാളയാറിലുള്ള സംഭവങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അതേ സമാനമായ അതിനേക്കാൾ കൂടുതൽ ഒരു ഉത്സവത്തിൻ്റെ ഇടയ്ക്കാണ്, കൈകൊട്ടിക്കുള്ളിക്കിടയ്ക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ സംഘർഷമുണ്ടായത്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കൂട്ട അടിയാണ് രണ്ട് വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ഈ കല്ലഞ്ചോല പ്രദേശത്തെ ഒരു വിഭാഗവും അതുപോലെ തന്നെ കോൽപ്പാടം പ്രദേശത്തെ മറ്റൊരു വിഭാഗവും തമ്മിലാണ് ഈ അടി ഉണ്ടായത്. വാക്കുതർക്കമാണ്, ഈ കൈകൊട്ടിക്കൾക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് ഈ സംഘർഷത്തേക്ക് കലാശിച്ചത്. ഏതാണെങ്കിലും ഇക്കാര്യത്തിൽ ഇപ്പോൾ മണ്ണാർക്കാട് പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ക്ഷേത്രം കമ്മിറ്റിയും ഇക്കാര്യത്തിൽ അമ്പലത്തിലെ ഉത്സവ അലങ്കോലവുമായി ബന്ധപ്പെട്ട് കേസ് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി അജിത്, എന്തായാലും അടി ഉണ്ടായി എന്ന് ഉറപ്പാണ്. എന്നാലും അങ്ങനെ ചോദിച്ചതാണ്, അത്തരത്തിൽ അടി ഉണ്ടായോ എന്നുള്ളത്, ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ പരിക്കുണ്ട് എന്നൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ ആണ് അജിത്ത് പറഞ്ഞത് എന്തായാലും പരിക്കുണ്ടായി ഉണ്ടാവുമല്ലോ എന്നുള്ളത്.